കുട്ടികളെ, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം ബേസിക് സയൻസാണ്. ഇത് പാർട്ട് ടു ആണ്. പാർട്ട് വൺ എല്ലാവരും പോയി കാണുക. ഇംഗ്ലീഷും മലയാളവും ഒന്നിച്ചാട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇംഗ്ലീഷ് മീഡിയം മാത്രമാണ് വേണ്ടതെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ചെറിയ മീനുകൾ സസ്യത്തിൻ്റെ ഭാഗങ്ങൾ ആഹാരമാക്കുന്നു. ചെറുമീനുകളെ വലിയ മീനുകൾ ആഹാരമാക്കുന്നു. അതിൻ്റെ തുടർച്ചയാണ് കേട്ടോ അടുത്തത്. Cranes feed on fishes. Crane കൊക്കുകൾ മീനുകളെ ആഹാരമാക്കുന്നു. താഴെയുള്ള ചിത്രീകരണം പൂർത്തിയാക്കാനാണ് പറയുന്നത്. പ്ലാന്റ്സ് കഴിക്കുന്ന ജീവികൾ ഏതൊക്കെയാണ്? ചെറുമീൻ, ഗ്രാസ് ഹോപ്പർ, വേംസ്. അപ്പോൾ സ്മാൾ ഫിഷിനെ കഴിക്കണതോ? Large fish, frog. Large ഫിഷിനെയും ഫ്രോഗിനെയും കഴിക്കുന്നവരാരൊക്കെയാണ്? ക്രെയിന്. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പട്ടിക പൂർത്തിയാക്കിയിട്ടില്ല. വേംസിനെ, പുഴുവിനെ കഴിക്കുന്ന ഏത് ജീവിയാണ്? Crow. Linked together, deer, rabbit and grasshopper are plant eating creatures. Complete the food relations by adding other creatures that feed on them. എന്താ പറയുന്നത്? ഇവയെ ആഹാരമാക്കുന്ന മറ്റു ജീവികളെ ഉൾപ്പെടുത്തിയിട്ട് ആഹാരബന്ധം പൂർത്തിയാക്കാനാണ് പറയുന്നത്. ആൻഡ് ഡീർ, റാബിറ്റ്, ഗ്രാസ് ഹോപ്പർ. ഇവ മാത്രമല്ല കേട്ടോ, സസ്യങ്ങളെ ആഹാരമാക്കുന്ന ജീവികളെ കുറിച്ച് നിങ്ങൾ ധാരണ ഉണ്ടാവണം. എക്സാമിന് അതാണ് ചോദിക്കുക. വീഡിയോൻ്റെ ലാസ്റ്റ് സസ്യബുക്ക്, മാംസബുക്ക്, മിശ്രബുക്ക് എന്ന ഒരു പി ഡി എഫ് തരാം കേട്ടോ. ഇനി ഡീറിനെ, റാബിറ്റിനെ, ഗ്രാസ് ഹോപ്പർ ഇവരൊക്കെ ആഹാരമാക്കുന്ന ജീവികൾ ഏതൊക്കെയാണ്? ക്രിയേറ്റേഴ്സ് ലയൺ, ടൈഗർ, ഫ്രോഗ് ഇവയൊക്കെ ഈ സസ്യബുക്കുകളെ ആഹാരമാക്കും. സസ്യത്തെ ആഹാരമാക്കുന്നത് ചെറുമീന്, പുൽച്ചാടി, പുഴു. ചെറുമീനിനെ ആഹാരമാക്കുന്നവരോ? വലിയ മീൻ, തവള. വലിയ മീനിനെയും തവളയെയും ആഹാരമാക്കുന്നത് കൊക്ക്. പുഴുക്കളെ ആഹാരമാക്കുന്നത് കാക്ക. കണ്ണി ചേർന്ന് മാൻ, മുയൽ, പുൽച്ചാടി തുടങ്ങിയ ജീവികൾ എന്ത് ചെയ്യുന്നുണ്ട്? സസ്യങ്ങളെ ആഹാരമാക്കുന്നു. ഈ സസ്യങ്ങളെ ആഹാരമാക്കുന്ന മറ്റു ജീവികളെ കണ്ടെത്താനാണ് പറയുന്നത്. അടുത്ത പട്ടിക പൂർത്തിയാക്കാൻ ഏതൊക്കെയാവും? സിംഹം, പുലി. പുൽച്ചാടിയെ ആഹാരമാക്കുന്നത് തവള. ഇവ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്കറിയാവുന്ന ജീവികളെ കുറിച്ചൊക്കെ എഴുതി ചേർക്കാം. കൂടുതൽ ജീവികളെ ഉൾപ്പെടുത്തി ആഹാര ബന്ധം വിപുലീകരിച്ച് ശാസ്ത്രപുസ്തകത്തിൽ ചിത്രീകരിക്കൂ. അതാണ് പറയുന്നത്. ആദ്യം സസ്യം എഴുതുക, പിന്നെ സസ്യത്തെ തിന്നുന്ന ജീവികൾ ഏതൊക്കെയാണ്, ഭക്ഷിക്കുന്ന ജീവികൾ, മാൻമുയലല്ലാതെ വേറെ ജീവികളെ എഴുതുക. പിന്നെ അടുത്തത് ആ സസ്യബുക്കുകളെ ആഹാരമാക്കുന്ന മാംസബുക്കുകളെ എഴുതുക. അടുത്തത് പ്രധാനപ്പെട്ടൊരു ഭാഗം കേട്ടോ. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം, ഫുഡ് വെബ്. എന്താണ് ഫുഡ് വെബ് അല്ലെങ്കിൽ ആഹാര ശൃംഖലാജാലം എന്ന് ചോദിച്ചാൽ ഇത് വേണം പറയാൻ. ഇതൊരു നോട്ട് ബുക്കിൽ കള്ളിയൊക്കെ വരച്ച് എഴുതി ചേർക്കുക കേട്ടോ.
Living being depend on one another for food. This interrelations among them is the food web. എന്താണ് ഫുഡ് വെബ്? ആഹാരത്തിന് വേണ്ടിയിട്ട് ജീവികൾ പരസ്പരം ആശ്രയിക്കുകയാണ്. ഇന്റർ റിലേഷൻസ്, പരസ്പര ബന്ധം, ഇവ തമ്മിലുള്ള പരസ്പര ബന്ധത്തെയാണ് ഫുഡ് വെബ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ചിത്രം നോക്കൂ. ട്രീൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡീറ്, ടൈഗർ. ഇത് ഫുഡ് വെബ് അല്ല, ഫുഡ് ചെയിനാണ്. കൊടുത്തിട്ടുണ്ട്. കുറേ ഫുഡ് ചെയിനുകൾ കൂടിയതാണ് food web. First food chain ഒരു ട്രീ, ട്രീ അല്ലെങ്കിൽ പ്ലാന്റ് ആര് കഴിക്കുന്നു? മാൻ, ഡിയർ കഴിക്കുന്നു. പിന്നെ ടൈഗർ, പുലി എന്ത് ചെയ്യുന്നുണ്ട്? ലിയോപാട്ട് മാനിനെ കഴിക്കുന്നു. അടുത്ത ഫുഡ് ചെയിൻ നോക്കൂ. പുല്ല്, ഗ്രാസ്. ഗ്രാസ് ആര് കഴിക്കുന്നു? മാന്, ഡിയർ ആഹാരമാക്കുന്നു. അത് കഴിഞ്ഞ് ഡിയറിനെ കുറുക്കൻ ആഹാരമാക്കുന്നു. കുറുക്കനെ ലിയോപാട്ട് ആഹാരമാക്കുന്നു. പുല്ലിനെ കഴുകൻ ആഹാരമാക്കുന്നു, വൾച്ചർ, കഴുകൻ. നെക്സ്റ്റ് നെല്ല്. നെല്ല് പുൽച്ചാടി, പുൽച്ചാടിനെ പക്ഷി, പക്ഷിനെ ആര് കഴിക്കും? ഫോക്സ്, കുറുക്കൻ കഴിക്കും. കുറുക്കനെ വൾച്ചർ, കഴുകൻ കഴിക്കും. അഞ്ചാമത്തെ ഫുഡ് ചെയിന് നെല്ല്. നെല്ലിനെ എലി കഴിക്കും. എലിയെ പൂച്ച കഴിക്കും. പൂച്ചയെ ടൈഗർ, പുലി കഴിക്കും. പുലിയെ കഴുകനും ആഹാരമാക്കും. ആറ് ഫുഡ് ചെയിൻ തന്നിട്ടുണ്ട്. ഈ ആറ് ഫുഡ് ചെയിനും ചേർന്ന് ഒരു ഫുഡ് വെബായി മാറി. ഇങ്ങനെ ആഹാരത്തിന് വേണ്ടി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. അതാണ് ഫുഡ് വെബ്. ഈ ആഹാരത്തിൻ്റെ പരസ്പര ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. പ്ലാന്റിനെ മാന്, മുയൽ ഒക്കെ കഴിക്കുന്നു. ഇവയെ കടുവ കഴിക്കുന്നു, അല്ലേ? ഇതിൻ്റെ തുടക്കക്കാരനാരാണ്? പ്ലാന്റ്സ് ആണ്. ഉൽപാദകർ, പ്രൊഡ്യൂസർ എന്നറിയപ്പെടുന്നത് പ്ലാന്റ്സ് ആണ്. ഓക്കെ, ഇതുവരെ മനസ്സിലായില്ലേ? ഇനി നെക്സ്റ്റ് പേജ് നോക്കാം. Coexistence at the sea. കുട്ടികളെ, കരയിലെ ആഹാര ബന്ധങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചുവല്ലോ. കടലിലും പരസ്പര രീതിയിലുള്ള കണക്ഷനുകൾ കാണാൻ പറ്റും. ഷാർക്ക്, സ്രാവ്, സാർഡീൻ, മത്തി, ചില സ്ഥലങ്ങളിൽ ചാള എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. സ്മാൾ ഫിഷസ്, ചെറുമീനുകൾ. സീ ടർട്ടിൽ, കടലാമ, പ്ലാങ്ക്ടൺ, പ്ലവകങ്ങൾ. പ്ലാങ്ക്ടൺ എന്നാൽ plankton are small plants that flow freely in water bodies. ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലാങ്ക്ടണുകൾ, പ്ലവകങ്ങൾ. കരയിലെ ഉൽപ്പാദകർ, പ്രൊഡ്യൂസേഴ്സ് സസ്യങ്ങളാണ്, പ്ലാന്റ്സ് ആണ്. They are the producers in the habitat system of the ocean. കടലിലെ ഉൽപ്പാദകർ എന്നറിയപ്പെടുന്നത് പ്ലവകങ്ങളാണ്, പ്ലാങ്ക്ടൺ ആണ്. ഈ ഓർഗാനിസം ആഹാര ശൃംഖല ജാലത്തിൻ്റെ ഒരു ടേബിൾ നോക്കൂ. ആർക്കാരൊക്കെ കഴിക്കണത്? സ്ക്വിഡ്, സ്ക്വിഡ് കണവ, ഫിഷസ് ചെറുമീനുകൾ, സീ ടർട്ടിൽ കടലാമ.
നെക്സ്റ്റ് സാർഡീൻ. സാർഡീൻ എന്ന് പറഞ്ഞാൽ മത്തി. അത് ചെറുമീനുകളെയും പ്ലവകങ്ങളെയുമാണ് കഴിക്കുന്നത്. സീ ടർട്ടിൽ, കടലാമ. കടലാമ കഴിക്കുന്നത് പ്ലാന്റ്സ് പാർട്സും ഫിഷസും, സസ്യത്തിൻ്റെ ഭാഗങ്ങളും മീനുകളും. അടുത്തത് സ്മാൾ ഫിഷസ്. സ്മാൾ ഫിഷസ് കഴിക്കുന്നത് പ്ലവകങ്ങളെയാണ്, പ്ലാങ്ക്ടണുകളെയാണ് സ്മാൾ ഫിഷസ് കഴിക്കുന്നത്. സോ മെനി ഫുഡ് റിലേഷൻഷിപ്പ്, എത്രയെത്ര ആഹാര ബന്ധങ്ങൾ. നിങ്ങളുടെ അടുത്തുള്ള ഒരു മരത്തെ തുടർച്ചയായി നിരീക്ഷിച്ച് ജീവികളെ ഉൾപ്പെടുത്തി ഒരു ആഹാര ശൃംഖല ജാലം ഉണ്ടാക്കാനാണ് പറയുന്നത്. ഫോർ സർവൈവൽ, നിലനിൽപ്പിനായി. Observe the picture. ഈ ചിത്രത്തിൽ ആരെല്ലാം ഉണ്ട്? ആരൊക്കെയാണ് നിങ്ങൾ കാണുന്നത്? Frog, fish, crane, duck, duckling, turtle, അങ്ങനെ പലതരം ജീവികളെ ഇവിടെ കാണാം. Do you see the fish in the pool? കുളത്തിലെ മത്സ്യത്തെ കണ്ടല്ലോ. What components does the fish need to survive? മത്സ്യത്തിന് നിലനിൽക്കാൻ എന്തെല്ലാം ഘടകങ്ങൾ വേണം? സൺലൈറ്റ്. സൺലൈറ്റ് എല്ലാവർക്കും വേണം. ജലസസ്യങ്ങൾ, അക്വാട്ടിക് പ്ലാന്റ്സ്, അത് മത്സ്യത്തിൻ്റെ ഭക്ഷണമാണ്. ഓക്സിജൻ, എല്ലാവർക്കും നിലനിൽപ്പിന് ആവശ്യമായ ഒന്നാണ് ഓക്സിജൻ. കുളത്തിലെ ജീവനുള്ളവയെയും ജീവനില്ലാത്തവയെയും തരംതിരിച്ച്, living things and non living things തരംതിരിച്ച് എഴുതാനാണ് പറയുന്നത്. ലിവിങ് തിങ്സ്, ജീവനുള്ളവ ഏതൊക്കെയാണ്? തവള, മത്സ്യം, കൊക്ക്, തുമ്പി, താറാവ്, പുൽച്ചാടി, ചെടി പ്ലാന്റ്സ് ഇല്ലേ, ആമ, ഒച്ച്, ഞണ്ട്. ജീവനില്ലാത്തവ പാറ, കല്ല്, ചെളി. വേറെന്തൊക്കെയുണ്ട്? ഓക്സിജൻ, സൂര്യപ്രകാശം, വെള്ളം. ലിവിങ് തിങ്സും നോൺ ലിവിങ് തിങ്സും ഒക്കെ അവിടെ നൽകിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഹാബിറ്റേറ്റ് ആണ്. ആവാസ വ്യവസ്ഥയെ കുറിച്ച് അടുത്ത ക്ലാസ് പഠിക്കാം കേട്ടോ. മക്കളെ, ഈ ചാപ്റ്റർ കുറച്ച് വലുതായതുകൊണ്ടാട്ടോ പാർട്ട് പാർട്ടായിട്ട് നൽകുന്നത്. ഏഴാം ക്ലാസ്സും ദിനാചരണ ക്വിസ് വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കാണുക. ഇഷ്ടമായ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.